തീർച്ചയായും പി ഗോവിന്ദപ്പിള്ള നൽകിയ വലിയ പിന്നെ സംഭാവനകൾ വായനയുടെ ലോകത്ത് മാത്രമല്ല സമസ്ത മേഖലയിലും ചലച്ചിത്ര രംഗത്ത് കോർപ്പറേഷൻ ചലച്ചിത്ര വികസന വകുപ്പിൻ്റെ വികസന കോർപ്പറേഷൻ്റെ നേതാവ് എന്ന രീതിയിൽ മലയാള സിനിമ രംഗത്തെ നവീകരിക്കുന്നതിന് വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ് അദ്ദേഹം. അതുപോലെ നല്ല ഉജ്ജ്വലനായ പ്രഭാഷകൻ എന്ന രീതിയിൽ സൂക്ഷ്മമായ രാഷ്ട്രീയ സാംസ്കാരിക വിശകലനം നിർവഹിക്കുന്ന നിർഭയനായി അഭിപ്രായം പറയുന്ന ഒരാളാണ് ആയിരുന്നു പി ഗോവിന്ദപ്പിള്ള. അദ്ദേഹം ജനിച്ചിട്ട് നൂറ് വർഷം പിന്നിടുകയാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ സ്മരണ ഉയർത്തുന്നതിന് വേണ്ടി വ്യാപകമായ രീതിയിൽ ഇപ്പം നമ്മൾ പുകസ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ രൂപീകരിച്ച ഒന്നാണ് പി ജി വായനക്കൂട്ടം. അതിൻ്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് വിവിധ ഭാഗങ്ങളിൽ വളരെ എഫക്റ്റീവായ രീതിയിലുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. നമ്മുടെ ജില്ലയിലും നടക്കുന്നുണ്ട്, പല മേഖലകളിലും സജീവമായി തന്നെ നടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗം കൂടിയാണ് ഇന്നത്തെ ഈ കൂട്ടി കൂട്ടായ്മ. തീർച്ചയായിട്ടും സ്നേഹതീരം പോലുള്ള പ്രദേശത്ത് പ്രകൃതി രമണീയമായ സമുദ്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മളിങ്ങനെ കൂടുമ്പോൾ കുറച്ചും കൂടി ആളുകൾ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു എന്നുള്ളതാണ്. വർക്കിംഗ് ഡേ ആയതുകൊണ്ടാവാം, മറ്റു തിരക്കുകളും ഉണ്ടാവാം, നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള പങ്കാളിത്തം ഉണ്ടായിട്ടില്ല. പക്ഷെ ഗൗരവപ്പെട്ടൊരു സദസ്സ് എന്ന രീതിയിൽ ഇവിടെ ഹലോ പി ഗോവിന്ദപ്പിള്ളയുടെ പിന്നെ അനുസ്മരണ പരിപാടിയിലും തുടർന്ന് നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം വസൂരിമാല എന്ന പ്രഭാകരൻ പഴശ്ശി നോവലിസ്റ്റ് എന്നോട് എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ആ കൃതിയെ വിലയിരുത്തിക്കൊണ്ടുള്ള പ്രഭാഷണം നടത്തി ഒരു ഉച്ച ആക്കി ഭക്ഷണം കഴിഞ്ഞ് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം പിരിഞ്ഞ് പോകണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇതിൻ്റെ സ്വാഗതം പറയുന്നതിന് വേണ്ടി ജോഷി മാഷെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. പി ജി വായനക്കൂട്ടം തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുസ്തക ചർച്ച നമ്മൾ സംഘടിപ്പിക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പുസ്തക ചർച്ചയും അതിനോടനുബന്ധിച്ച് സാധാരണ പറഞ്ഞതുപോലെ പി ജി അനുസ്മരണവുമാണ് ഇവിടെ നടക്കുന്നത്. അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് കവിയും നമ്മുടെ പുക്കാസയുടെ സംസ്ഥാന സെക്രട്ടറിയുമായിട്ടുള്ള രാവണ്യേട്ടനാണ്. അദ്ദേഹത്തെ വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യും.
ഡോക്ടർ പ്രഭാകരൻ പഴശ്ശി എഴുതിയ വസൂരിമാല എന്ന നോവലിൻ്റെ ചർച്ച വിഷയാവതരണം നടത്തുന്നത് പ്രസാദേട്ടനാണ്. അദ്ദേഹത്തെ വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇതിലെ ബാക്കി നോവലിസ്റ്റ് എത്തിച്ചേർന്നിട്ടുണ്ട്. ബാക്കി എല്ലാവരെയും പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് രാവുണ്ണിയേട്ടനെ പി ജി അനുസ്മരണ പ്രഭാഷണം നടത്തുന്നതിനായി ക്ഷണിക്കുന്നു. അധ്യക്ഷത വഹിക്കുന്നതിനായിട്ട് അരവിന്ദൻ പണിക്കശ്ശേരിയെ ക്ഷണിക്കുന്നു.
ഹലോ, മുഖ്യ പരിപാടി പറയുന്നത് കഴിഞ്ഞിട്ട് പി വി ഗോവിന്ദപിള്ളയുടെ അനുസ്മരണമാണ്. ഒന്ന് നോവലിൻ്റെ ചർച്ചയും. പി ഗോവിന്ദപിള്ള ബഹുമുഖ പ്രതിഭയാണ്. അദ്ദേഹം കൈവയ്ക്കാത്ത മേഖലകളില്ല. പുരോഗമന കലാസാഹിത്യ സംഘം നമ്മുടെ വായന പഠിപ്പിക്കാൻ വേണ്ടി സംഘടിപ്പിച്ചിട്ടുള്ള പരിപാടിയുടെ പേര് തന്നെ, ശീർഷകം തന്നെ നമ്മൾ കൊടുത്തുള്ള പി പി ജി വായനക്കൂട്ടം. ആ പരന്ന ആഴത്തിലുള്ള വായനയുള്ള പ്രതിഭയായിരുന്നു ഗോവിന്ദപിള്ള. ജയിലിൽ കഴിഞ്ഞ കാലത്ത് പോലും അദ്ദേഹം വെറുതെ ഇരുന്നിട്ടില്ല. ഒരു ക്ലാസിക് കൃതി കാട്ടുകടന്നൽ, അതിൻ്റെ വിവർത്തനം അന്ന് സാധ്യമായി. അതുപോലെ അദ്ദേഹത്തിൻ്റെ പത്രാധിപരായിരിക്കുമ്പോഴുള്ള പ്രവർത്തനങ്ങൾ, നാടൻ പാട്ടുകളെക്കുറിച്ച് ഉള്ള പഠനങ്ങൾ, വാരിക ഉപയോഗിച്ചിട്ട് തന്നെ അന്ന് നടത്തിയുള്ള പഠനങ്ങൾ, ദേശാഭിമാനി വാരികയുടെ പത്രാധിപരായിരുന്നുകൊണ്ടുള്ള സേവനങ്ങൾ, സിനിമാ മേഖലയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള അറിവ്. മലയാളത്തിൽ നെരൂദയുടെ കവിതകൾ നമുക്കറിയാം. കെ പി ജിയുടെ കാലം മുതൽക്ക് നെരൂദയ്ക്ക് വിവർത്തനങ്ങളുണ്ട്. ഒ എൻ വി കുറുപ്പ് വിവർത്തനം ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഓർക്കുന്ന വിവർത്തനം സച്ചിദാനന്ദ മാഷിൻ്റെ വിവർത്തനമാണ്. ക്യാമ്പസുകളിൽ പോലും പാടി നടന്ന കവിതകളൊക്കെ അതിലുള്ളതാണ്. ആ വിവർത്തനം ഉണ്ടാവുന്നത് ഗോവിന്ദപിള്ള കാരണമാണ്. ഗോവിന്ദപിള്ളയാണ് സച്ചിദാനന്ദ മാഷിനോട് അത് പറയുന്നത്, നമുക്ക് ആ ഒരു പ്രണയകവിതയും നിരാശ ഇതുവാണെന്ന ആ ഒരു കളക്ഷൻ നമുക്കൊന്ന് വിവർത്തനം ചെയ്ത് കിട്ടിയാൽ നമുക്കത് ഇറക്കാം എന്ന് പറഞ്ഞിട്ട് എസ് പി എസിന് വേണ്ടിയിട്ടായിരുന്നു അത്. പിന്നീട് അത് എസ് പി എസ് തുടർന്നില്ല എന്ന് തോന്നുന്നു. അത് പിന്നീട് മൾബറി എടുത്തു. മൾബറിയുടെ പതിപ്പാണ് എൻ്റെ കയ്യിലുണ്ടല്ലോ. പിന്നീട് ഇപ്പോൾ ഗ്രീൻ ബുക്സ് വരെ അത് ഇറക്കിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ എല്ലാ മേഖലയിലും, കവിതയുടെ മേഖലയിൽ മാച്ചു പിച്ചുവിൻ്റെ മണിത്തട്ടിൽ പോലുള്ള കവിതകൾ വായിച്ചിട്ട് അത് വിവർത്തനം ചെയ്യാതെ വയ്യ എന്ന് തോന്നിയിട്ടാണ് മാ അങ്ങനെ തന്നോട് പറഞ്ഞത് എന്ന് സത്യാനന്ദ മാഷ് പറയുന്നുണ്ട്. ആ പുസ്തകത്തിൻ്റെ അവതാരികയിൽ ആമുഖത്തിൽ പറയുന്നുണ്ട്. അതുപോലെ സാഹിത്യ പോഷണത്തിന് വേണ്ടി അദ്ദേഹം ചെയ്തുള്ള കാര്യങ്ങൾ, നിരൂപണങ്ങൾ, സോഷ്യോളജിക്കൽ ക്രിറ്റിസിസം എന്ന് പറയുന്നത് മലയാളത്തിലെ അതിൻ്റെ ഉത്തമ മാതൃകയായിട്ട് ഒന്ന് രണ്ട് പേരെ നമ്മൾ ചൂണ്ടിക്കാണിക്കുള്ളൂ. അതിലൊന്ന് ഗോവിന്ദപ്പിള്ളയാവും, ഒന്ന് തായാട്ട് ശങ്കരനായിരിക്കും. ഇവർ രണ്ടുപേരും പത്രാധിപന്മാരുമായി, മികച്ച പത്രാധിപന്മാരുമായി. ഗോവിന്ദപ്പിള്ളയെ സവിസ്തരം ഇവിടെ അനുഗ്രഹീത കവിയും ബഹുമുഖ പ്രതിഭയുമായ രാവുണ്ണിയേട്ടൻ ഇവർ ഇവിടെ അനുസ്മരിക്കുന്നുണ്ട്. വസൂരിമാല ഞാൻ വായിച്ചിട്ടില്ല. വാസ്തവത്തിൽ പ്രഭാകരന്റെ ചെറിയ കഥകൾ വായിച്ചിട്ടുണ്ട്, ഉദകമണ്ഡലം പോലുള്ള കഥകൾ അന്ന് ഇത് ഇറങ്ങിയ കാലത്ത് തന്നെ വായിച്ചിട്ടുള്ളതാണ്. വസൂരിമാല വായിച്ചിട്ടില്ല. വസൂരി രോഗം മലയാള സാഹിത്യത്തിൽ വന്നിട്ടുണ്ട് നേരത്തെ തന്നെ. തകഴിയുടെ രണ്ടിടങ്ങഴിയിലുണ്ട്. അത് ശക്തമായിട്ട് വരുന്നൊരു നോവല് എനിക്ക് തോന്നുന്നു തക്ഷകൻ കുന്ന് സ്വരൂപം, അതിലൊരു അധ്യായം തന്നെ ആ വിഷയമാണ് കൈകാര്യം ചെയ്യുന്നത്. ഖസാക്കിലുണ്ട് തീർച്ചയായിട്ടും. അതുപോലെ പല നോവലുകൾക്കും ഈ വിഷയം മഹാ
വസൂരി എന്നുള്ള നോവൽ വസൂരി എന്നുള്ള നോവൽ
വസൂരി എന്നുള്ള നോവൽ തന്നെയുണ്ട് കാക്കനാടൻ്റെ. കാക്കനാടൻ്റെ മികച്ച രചനകൾ വേറെ വന്നിട്ടുണ്ടാവും, പലതും നമ്മുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടാവില്ല. അതിൽ മികച്ച ഒന്ന് എനിക്ക് തോന്നിയുള്ളത് തക്ഷകൻ കുന്നിലെ ഒരു അധ്യായത്തിന്റെ പേര് തന്നെ വസൂരിയുടെ പേരാണ്. ഇപ്പൊ എൻ്റെ മണപ്പുറം എന്ന് പറയുന്ന ഈ തട്ടകം മൂന്ന് രോഗങ്ങളുടെ പിടിയിലുണ്ടായിരുന്ന സ്ഥലമാണ്. ഒന്ന് വസൂരി, ഒന്ന് കോളറ. അതിന് ഞങ്ങൾ പറഞ്ഞിരുന്ന പല പേരുകളാണ്, തലയെ തട്ടി, ഏഹ് അങ്ങനെയുള്ള പേരുകളൊക്കെ ഇവിടെ പറഞ്ഞത്. അപ്പൊ എൻ്റെ അച്ഛൻ, ഞങ്ങളുടെ വടക്കേപ്പുറത്തൊരു കുളം ഉണ്ടായിരുന്നു, ഒരു കിണർ. അത് പിന്നെ മൂടിപ്പോയി. പക്ഷെ അങ്ങോട്ട് വൈകുന്നേരം ചൊവ്വയും വെള്ളിയും ദിവസങ്ങളിൽ അങ്ങോട്ട് നോക്കരുതെന്നാ പറയാ സാധാരണ. കിണറുണ്ടായിരുന്നു എന്നുള്ളതൊരു പറ കേട്ട് കേൾവി മാത്രം. അവിടെ ഒരു കൊക്കരണിയാണ് ഉണ്ടായിരുന്നത്, ആൾമറയില്ലാത്ത ഒരു കിണറാണ് ഉണ്ടായിരുന്നത്. ആ കിണറിൽ കോളറ അതോ വസൂരിയോ വന്നിട്ട് ഒരു സ്ത്രീ വെള്ളത്തിന് ദാഹിച്ചിട്ട് ചെന്നിട്ട് ആരും എടുത്തു കൊടുക്കാനില്ല. അന്നൊക്കെ എല്ലാവരും ഒഴിഞ്ഞു പോകുമല്ലോ, വസൂരി വന്നു കഴിഞ്ഞാൽ പിന്നെ ആരും അങ്ങോട്ട് വരില്ല. അവരെ കുറച്ച് പേരുടെ കയ്യിൽ അങ്ങോട്ട് ഏൽപ്പിച്ചിട്ട് അവർ ഒഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ സ്ത്രീ അവിടെ ചെന്നിട്ട് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് പാള കിണറ്റിലേക്കിട്ട് വെള്ളം എടുക്കുന്ന സമയത്ത് അവരതിൽ വീണ് മരിച്ചുപോയി. അവരുടെ പ്രേതം അവിടെ ഇവിടെ ഉണ്ട്, അത് എങ്ങും പോയിട്ടില്ല. അവരിവിടെ അലഞ്ഞ് നടക്കുന്നുണ്ട്. ചൊവ്വ വെള്ള ദിവസങ്ങളിൽ പ്രത്യേകിച്ച് അങ്ങോട്ട് നോക്കരുതെന്ന് പറയാറ്. കുഞ്ഞിനി മാഷിന്റെ ഒരു ഓർമ്മക്കുറിപ്പുണ്ട് മൾബറിയുടെ ഓർമ്മ എന്ന പുസ്തകത്തിൽ. അതിൽ അതിശക്തമായിട്ട് ഈ വിഷയം മാഷ് എഴുതിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
അപ്പോൾ ഇങ്ങനെയുള്ളൊരു പശ്ചാത്തലം നമുക്കുണ്ട്. കേരളീയ സാഹിത്യത്തിലെ വലിയൊരു വിഷയം തന്നെയാണ് ഈ രോഗം. ഈ രണ്ട് രോഗങ്ങളാണ്. അമ്മി കൊത്തിയ പോലെ മുഖമുള്ള ആളുകൾ എത്രയോ നമ്മൾ കണ്ടിരിക്കുന്നു, കണ്ണിൽ പോയ ആളുകൾ ഇവരൊക്കെ നമ്മുടെ. പക്ഷേ ഈ നോവലിൽ എത്രത്തോളം വസൂരി എന്നുള്ള പേരിനെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ നോവലിന്റെ വിഷയം അതാണെന്ന് എനിക്കറിയില്ല, ഞാൻ വായിച്ചില്ല. അങ്ങനെയാണെങ്കിൽ ഞാനത് പറഞ്ഞത് തിരിച്ചെടുക്കുന്നു. ഇതിൻ്റെ മുഖ്യ പ്രഭാഷണത്തിന്, അനുസ്മരണ പ്രഭാഷണത്തിന് രാവുണ്ണിയേട്ടനെ ക്ഷണിക്കുന്നു.